കണ്ണൂർ സെന്റ് തെരേസാസ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇനി സ്റ്റുഡന്റ് പോലീസിന്റെ സംരക്ഷണവും. യൂണിറ്റിന്റെ ഉദ്ഘാടനം കെ സുധാകരൻ എം പി നിർവഹിച്ചു. സ്റ്റുഡന്റ് കേഡറ്റുകളുടെ പ്രവർത്തനത്തിൽ കേരളം മാതൃകയാണെന്ന് എം പി പറഞ്ഞു.
പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവാർന്ന പ്രവർത്തനങ്ങളാണ് കണ്ണൂർ സെന്റ് തെരേസാസ് Anglo Indian higher secondary school നടത്തിവരുന്നത്. വിദ്യാലയത്തിന്റെ തിളക്കം വർദ്ധിപ്പിച്ച് സ്റ്റുഡന്റ് കേഡറ്റ് യൂണിറ്റ് കൂടി യാഥാർത്ഥ്യമായി. സംസ്ഥാന തലത്തിൽ തന്നെ ആർക്കും വെല്ലാൻ കഴിയാത്ത ബാൻഡ് ട്രൂപ്പ് സെന്റ് തെരേസസിന് ഉണ്ട്. അതേ മികവിലേക്ക് എസ് പി സിയെയും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചിട്ടയാർന്ന പരിശീലന പരിപാടികളാണ് നടന്നുവന്നിരുന്നത്. നിയമവാഴ്ചയെ ബഹുമാനിക്കുന്ന ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സഹായകമാകുമെന്ന് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത കെ സുധാകരൻ എം പി പറഞ്ഞു. നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ എസ് പി സിയിലൂടെ സാധിക്കും. ഈ പ്രവർത്തനത്തിൽ കേരളം മാതൃകയാണെന്നും കെ സുധാകരൻ പറഞ്ഞു.
സ്വാർത്ഥ താൽപര്യങ്ങളിൽ അധിഷ്ഠിതമായ കമ്പോള സംസ്കാരം നമ്മുടെ സമൂഹത്തെ പൊതുവിലും യുവജനങ്ങളെ പ്രത്യേകിച്ചും കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് പാഠ്യപദ്ധതിയോടൊപ്പം പൗരബോധവും ലക്ഷ്യബോധവും സാമൂഹിക പ്രതിബദ്ധതയും സേവനസന്നദ്ധതയുള്ള ഒരു സമൂഹമായി വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കണമെങ്കിൽ ബോധപൂർവമായ പരിശ്രമവും ആവശ്യമാണ് എന്ന് നമുക്കറിയാം. തങ്ങളുടെ അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് ബോധമുള്ളതും സാമൂഹിക തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ ശേഷിയുള്ളതും നിയമവാഴ്ചയെ ബഹുമാനിക്കുന്ന ജനാധിപത്യ ബോധമുള്ളതുമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വിദ്യാർത്ഥികളുടെ കർമ്മശേഷിയെ ഉപയോഗപ്പെടുത്തുക എന്നതാണ് Students Police Cadet S P C ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര വകുപ്പും ഒത്തുചേർന്ന് നടപ്പാക്കുന്ന പഠനാനുബന്ധ പദ്ധതി നിയമപരിപാലനത്തിനും ആഭ്യന്തര ആഭ്യന്തര സുരക്ഷാ രംഗത്തും കേരളം സൃഷ്ടിക്കുന്ന ഒരു മാതൃകയായിരിക്കും.
D I G G H Yathish Chandra മുഖ്യപ്രഭാഷണം നടത്തി. ഒരു യൂണിഫോം സേനയുടെ ഭാഗമാകുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഡി ഐ ജി പറഞ്ഞു.
സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റുഡൻസിന് മറ്റേ പോലീസിന് ഒരു കണക്ഷൻ ചെയ്യാൻ വേണ്ടി, പ്ലസ് കുറേ കാര്യങ്ങൾ നിങ്ങളെ നല്ല സിറ്റിസൺസ് ആകാൻ വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നല്ല പ്രോഗ്രാമാണ് ഈ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്. അത്ര ഒരു വലിയ ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ ഒരു യൂണിഫോം അന്ന്, it's long back, ഞങ്ങളത് വെച്ച് വളരെ ഭംഗിയായിട്ട് പോയി പരേഡ് പല കാര്യങ്ങൾ അറ്റൻഡ് ചെയ്തു. അതൊരു വലിയ പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. അപ്പോൾ ആ മൊമെന്റ് നിങ്ങളുടെ മുഖത്തിൽ നിങ്ങളിപ്പോൾ കാണാൻ പറ്റും. ഇവിടെയുള്ള എസ് പി സി കുട്ടികളെ വലിയ പ്രൗഡായിട്ട് ആദ്യം തന്നെ ഒരു കമാൻഡ് കൊടുത്തപ്പോൾ വളരെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കമാൻഡാണ് കൊടുത്തത്.
ചടങ്ങിൽ P T A president Shibu Fernandez അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ സിറ്റി ഇൻസ്പെക്ടർ കെ സനിൽകുമാർ എസ് പി സി കേഡറ്റുകൾക്ക് പതാക കൈമാറി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Additional district nodal officer K Rajesh S P C പദ്ധതി വിശദീകരിച്ചു. എസ് പി സി യൂണിറ്റിന് സ്കൂളിലെ കൃഷിക്കാവശ്യമായ തൈകൾ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കെ എൻ ജ്യോതികുമാരി കേഡറ്റുകൾക്ക് കൈമാറി. ട്രാഫിക് ബോധവൽക്കരണ ലഘുപത്രികയുടെ വിതരണവും നടന്നു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എ അരുൺരാജ് കേഡറ്റുകൾക്ക് പത്രിക നൽകി. ജില്ലാ ആശുപത്രി blood bank medical officer doctor P Sumin Mohan രക്തദാന സമ്മതപത്രം കേഡറ്റുകളിൽ നിന്നും ഏറ്റുവാങ്ങി. റോഷ്നി manual, local manager sister Maria Jancy, school principal sister Viniya rose, C P O Silja D'Costa, Susanna, Namasya Ithihas എന്നിവർ സംസാരിച്ചു. News bureau, Kannur.